ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇടിയപ്പം, അപ്പം, പുട്ട്, ചപ്പാത്തി, പത്തിരി എന്നിവയുടെയൊക്കെ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റി ആൻഡ് അതുപോലെ തന്നെ ഈസി ഒരു മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഒരു ചീനിച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ഒരു 3 സവോള അരിഞ്ഞ് ചേർക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് ഒരു പച്ചമുളകും കൂടെ ചേർക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ഞാനിവിടെ ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഈ ടൈമിൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് രണ്ടും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നമ്മുടെ സവോളയും പച്ചമുളകും കൂടെ ഒരു പകുതി വഴണ്ട് വരുമ്പോഴത്തേക്കും നമുക്കതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർക്കാം. തക്കാളിയും കൂടെ നന്നായിട്ടൊന്ന് വാടി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടെല്ലാം കൂടെ വഴറ്റിയെടുക്കാം. നമ്മുടെ സവാള നന്നായിട്ട് വാടി വരുമ്പോഴത്തേക്കും നമുക്കിനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ 1 ടേബിൾ സ്പൂൺ ഏതെങ്കിലും ഒരു മസാല കേട്ടോ. ഞാനിവിടെ ഗരം മസാലയാണ് ചേർത്തിരിക്കുന്നത്. ചിക്കൻ മസാല, ബീഫ് മസാല ഏത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ അതോടൊപ്പം തന്നെ 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണം കേട്ടോ. ഞാൻ മുളക് പൊടി ചേർക്കണതിൻ്റെ വീഡിയോ മിസ്സായി പോയതാണ്. എന്നിട്ട് ഇവയെല്ലാം കൂടെ നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് നന്നായിട്ട് വഴറ്റിയിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ മുട്ട റോസ്റ്റിൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നമുക്ക് വളരെ വേഗം തയ്യാറാക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.